ഇപ്പോൾ വയനാട്ടിൽ നിന്നും നമ്മുടെ പ്രതിനിധി പ്രജീഷ് ചേരുന്നുണ്ട്. പ്രജീഷ്, ഇപ്പോൾ നാലാം ദിനവും ദൗത്യം അവിടെ തുടരുകയാണ്. നിരവധി യന്ത്ര സാമഗ്രികൾ ഉപയോഗിച്ചുള്ള രക്ഷാപ്രവർത്തനമാണ് അവിടെ നടക്കുന്നത്. ഇപ്പോഴത്തെ രക്ഷാദൗത്യം എങ്ങനെയാണ് പുരോഗമിക്കുന്നത്?
ആതിര, ഇന്ന് 30 പേരടങ്ങുന്ന സംഘങ്ങളായാണ് ഇന്ന് തിരച്ചിൽ നടത്തുന്നത്. നമ്മൾ ഇന്ന് അട്ടമല, chooralmala, മുണ്ടക്കൈ ഭാഗങ്ങളിൽ ഇന്ന് വീടുകൾ കേന്ദ്രീകരിച്ചാണ് ഇന്ന് തിരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനിടയിൽ ഇന്നും മൃതദേഹങ്ങൾ നമുക്ക് വേദനാജനകമായി ഇന്നും മൃതദേഹങ്ങൾ നമുക്ക് കണ്ടുകിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ മരണം 302 നമുക്ക് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഉരുൾപൊട്ടലിന്റെ മറ്റ് അവശിഷ്ടങ്ങളിടയിലെല്ലാം ഇന്ന് തിരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുന്നു. അതിനിടയിൽ പ്രതികൂലമായി ഇടയ്ക്ക് മഴയും നമുക്ക് പ്രതികൂല സാഹചര്യങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. എങ്കിലും പിന്നെ ഫയർഫോഴ്സും സൈനികരും മറ്റ് സന്നദ്ധ സംഘടനാ പ്രവർത്തകരും അടങ്ങുന്ന 30 പേരടങ്ങുന്ന സംഘങ്ങളായി ഓരോ വീടുകൾ കേന്ദ്രീകരിച്ചും നമ്മൾ ഇതുവരെ തെരച്ചിലായി എത്തിപ്പെടാൻ പറ്റാത്ത സ്ഥലങ്ങളിലെല്ലാം ഇന്ന് തെരച്ചിൽ ആരംഭിച്ചിട്ടുണ്ട്. നമ്മൾ തിരച്ചിലിനായി ഏകദേശം 30 പേരടങ്ങുന്ന സംഘങ്ങളായിട്ടാണ് എടുക്കുന്നത്. 120 പേര് അടങ്ങുന്ന സംഘങ്ങൾ ഇപ്പോഴും തെരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുന്നു. മണ്ണിനടിയിൽ നിന്നും നമുക്ക് ഇന്ന് കണ്ടുകിട്ടാൻ കഴിഞ്ഞത് അവശിഷ്ടങ്ങളും വളർത്തുമൃഗങ്ങളുടെ അവശിഷ്ടങ്ങളെല്ലാം കണ്ടുകിട്ടുന്ന സാഹചര്യങ്ങൾ ഇന്നുണ്ടായിട്ടുണ്ട്. വാഹനങ്ങൾ, അങ്ങനെ വിലപിടിപ്പുള്ള പല സാധനങ്ങളുടെ അവശിഷ്ടങ്ങളും അതോടൊപ്പം തന്നെ നമുക്ക് കണ്ടെത്തുന്നുണ്ട്. മഴയാണ് ഇപ്പൊ നമുക്ക് പ്രതികൂലമായിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ ഇവിടെ മഴയാണ് ഇപ്പോൾ നിലവിൽ ഇപ്പോൾ മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ആതിര,
പ്രതികൂലമായിട്ടുള്ള കാലാവസ്ഥയിലും രക്ഷാപ്രവർത്തനം തുടരുകയാണ്. അതുപോലെ തന്നെ ഈ കണ്ടെത്തിയ മൃതദേഹങ്ങൾ തിരിച്ചറിയാൻ സാധിച്ചിട്ടുണ്ടോ? ഈ തിരിച്ചറിയൽ നടപടികളൊക്കെ ഇപ്പോൾ ആശുപത്രിയിൽ പുരോഗമിക്കുന്നുണ്ടോ?
ഉണ്ട്. DNAക്ക് വേണ്ടിയുള്ള സാമ്പിളുകൾ ശേഖരിച്ച് തുടങ്ങിയിട്ടുണ്ട്. തിരിച്ചറിയൽ അത് ഇനി എത്രത്തോളം നമുക്ക് അനുകൂലമാണ് എന്നുള്ളതിനെ കുറിച്ച് നമുക്ക് കൂടുതൽ അറിയാൻ സാധിച്ചിട്ടില്ല. കാരണം ഇപ്പോൾ DNAക്കുള്ള സാമ്പിളുകൾ ശേഖരിച്ചു എന്നാണ് നമുക്ക് ആരോഗ്യവകുപ്പ് അധികൃതർ നമുക്ക് നൽകിയ വിവരം. ഇനിയും നമുക്ക് ഈ മരണസംഖ്യ ഇനി എത്രയാവും എന്നുള്ളതിനെ കുറിച്ച് നമുക്ക് കൃത്യമായ ധാരണ ഇപ്പോഴും കിട്ടിയിട്ടില്ല. നമുക്ക് ഏകദേശം നമ്മൾ 206 പേരെ ഇനിയും കണ്ടെത്തേണ്ടതുണ്ട് എന്നാണ് നമുക്ക് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞ വിവരം. ഇത് 206 എന്ന് നമുക്ക് ഔദ്യോഗികമായ കണക്കുകൾ മാത്രമാണ്. ഇനി അതിലും കൂടാൻ ചാൻസുകൾ കൂടുതലാണ്. നമ്മൾ പ്രാദേശികമായ ആളുകളോട് സംസാരിക്കുമ്പോൾ അതിൽ കൂടുതൽ ആളുകൾ ഇവിടെ ഉണ്ടായിരുന്നു. ഒരു പ്രദേശത്ത് ഫുൾ വീടുകൾ ഉണ്ടായിരുന്നു. ആ വീടുകളിൽ പല പല ആളുകളെയും ഇനിയും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഇപ്പോഴും നമ്മൾ വീടുകളുടെ വീടുകൾ കേന്ദ്രീകരിച്ച് തെരച്ചിൽ നടത്തുന്നു. വീടിൻ്റെ ഉള്ളിൽ ചളിയും മണ്ണും ആണ് ഇപ്പോൾ കൂടുതൽ യന്ത്രസാമഗ്രികൾ വെച്ചല്ല നമുക്ക് കാണുന്നു. ഇപ്പോൾ കിട്ടിയത് നമുക്ക് മുങ്ങൽ വിദഗ്ധരെ കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ട് ചാലിയാറിൽ നിന്നും നമ്മൾ ഇപ്പോൾ തെരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഒരു മൃതദേഹം കിട്ടി എന്ന് നമുക്ക് അനൗദ്യോഗികമായ ഒരു വിവരവും ലഭിച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇത് മുണ്ടക്കൈയിൽ നിന്ന് മുതൽ നമ്മൾ പോത്തുങ്കൽ കഴിഞ്ഞ് ചാലിയാറിന്റെ എല്ലാ തീരത്തും നമ്മൾ ഇപ്പോൾ മുങ്ങൽ വിദഗ്ധരെയും കൂടി ഉൾപ്പെടുത്തിയിട്ടുള്ള തിരച്ചിലാണ് ആരംഭിച്ചിരിക്കുന്നത്. ആതിര.
ശരി പ്രജീഷ്, നാലാം ദിനവും രക്ഷാദൗത്യം വയനാട്ടിൽ തുടരുകയാണ്. നിരവധി യന്ത്രസാമഗ്രികൾ ഉപയോഗിച്ചുള്ള രക്ഷാദൗത്യമാണ് ഇപ്പോൾ അവിടെ നടക്കുന്നത്. നിലമ്പൂർ ചാലിയാർ പുഴയിലും തിരച്ചിൽ തുടരുകയാണ്. പോത്തുകൽ ഉൾപ്പെടെ ചാലിയാർ പുഴയുടെ 40 കിലോമീറ്റർ പരിധിയിലാണ് തിരച്ചിൽ നടക്കുന്നത്. പോലീസ്, നീന്തൽ വിദഗ്ധർ, വനം വകുപ്പ്, നേവി എന്നിവരുടെ നേതൃത്വത്തിലും പുഴയുടെ വശങ്ങളിലും വനത്തിലുമായാണ് പരിശോധന. മൃതദേഹങ്ങൾ കണ്ടെത്താൻ പരിശീലനം ലഭിച്ച കെഡാവർ നായയെയും എത്തിച്ചിട്ടുണ്ട്. ഇരവഞ്ഞിപ്പുഴയിലും തെരച്ചിൽ നടക്കുന്നൊരു സാഹചര്യമാണുള്ളത്. അതേസമയം മുക്കം, കോടഞ്ചേരി, തിരുവമ്പാടി പൊലീസ് സ്റ്റേഷൻ പരിധിയിൽ പുഴയിൽ തിരച്ചിൽ നടത്താൻ മുങ്ങൽ വിദഗ്ധരെ ആവശ്യമുണ്ടെന്നും പോലീസ് അറിയിച്ചിട്ടുണ്ട്. തയ്യാറായവർ മുക്കം, കോടഞ്ചേരി, തിരുവമ്പാടി പോലീസ് സ്റ്റേഷനുകളിലോ താമരശ്ശേരി DYSPയുമായോ ബന്ധപ്പെടണമെന്നും പോലീസ് വ്യക്തമാക്കിയിട്ടുണ്ട്.